ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, ഇന്ന് പായസമാണ്. പായസത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. parippu payasam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് payasam. അപ്പോൾ ഈ പായസത്തിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെടുന്നത് ബോളിയാണ്. അതുപോലെ തന്നെ പപ്പടം. പപ്പടവും ബോളിയും പഴവും, ഇത് മൂന്നും പായസത്തിന്റെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പപ്പടാവാം, പഴമാവാം, ബോളിയാവാം, ഇതെല്ലാം ചേർത്തിട്ട് ഈ payasam ഉണ്ടാക്കി കഴിക്കാൻ. ഇനിയിപ്പോൾ vishu ഒക്കെ വരികയാണ്. അപ്പോൾ vishu സ്പെഷ്യലും കൂടി നമുക്ക് ഇന്നേ തുടങ്ങാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷത്തോടൊപ്പം vishu വിന്റെ ഒരു മധുരവും കൂടി ഇരിക്കട്ടെ. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മധുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പായസമാണ്. കഴിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട payasam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ പോലും മറ്റുള്ള പായസങ്ങളൊന്നും കഴിക്കാറില്ല. parippu പായസമാണെന്നുണ്ടെങ്കിൽ മാത്രമേ ആ payasam കഴിക്കുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് parippu payasam. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട parippu പായസമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ parippu payasam എൻ്റെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപ്പ് പായസത്തിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ ഇത് ചെറുപയർ parippu കഴുകി വെച്ചതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പിൽ പൊടി ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. കഴുകി വെള്ളം പോയി കഴിഞ്ഞിട്ടാണ് ഇത് വറുത്തെടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ കഴുകി വെച്ചതാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇത് അര കിലോ പരിപ്പാണ്. അര കിലോ പരിപ്പിലേക്ക് ഒരു കിലോ ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല ഡാർക്ക് കളറിൽ, ബ്ലാക്ക് കളറിലെ ശർക്കരയാണെങ്കിൽ payasam കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് മറയൂർ ശർക്കര കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് ഈ പായസത്തിന്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നെയ്യ്, റൈസിൻസ്, കാഷ്യൂനട്ട്. പിന്നെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പായസങ്ങളിൽ അധികം ചുക്ക് ചേർക്കാറില്ല. പരിപ്പ് പായസത്തിൽ ചുക്കാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതുപോലെ തന്നെ ഏലക്കയും വേണം, പക്ഷെ ചുക്കിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വേണ്ടത്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ തേങ്ങയുടെ ഒന്നാം പാലാണ്. രണ്ട് വലിയ തേങ്ങ ചിരുവിയതിന് ശേഷം പാല് പിഴിഞ്ഞെടുത്തതാണിത്. അപ്പോൾ ഇത് കട്ടിപ്പാലാണ് ഒന്നാം പാലെന്ന് പറയുമ്പോൾ. പിന്നെ ഞാൻ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്, മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ parippu കുക്ക് ചെയ്യുന്നത് മൂന്നാം പാലിലാണ്. ചില ആളുകൾ വെള്ളം ചേർത്ത് കുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പാലെടുക്കാൻ, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെള്ളം ചേർത്ത് കുക്ക് ചെയ്യാം. പക്ഷേ മൂന്നാം പാലിൽ parippu വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പായസത്തിന് ടേസ്റ്റ് കൂടും. വെള്ളം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഡ്രൈ റോസ്റ്റാണ്, നെയ്യിലല്ല വറുത്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ parippu ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി വെള്ളം പോയതിന് ശേഷം മാത്രം നിങ്ങൾ റോസ്റ്റ് ചെയ്തെടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ട് ഉടനെ തന്നെ റോസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പാനിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. വെള്ളത്തോടു കൂടി ഇടരുത്, വെള്ളം പോകാൻ വേണ്ടി എടുത്ത് വെക്കണം.
നമ്മൾ കട്ടിപ്പരിപ്പ് ചെയ്യുന്ന സെയിം പ്രോസസ്സ് തന്നെ, പക്ഷെ കട്ടിപ്പരിപ്പിൻ്റെ ആ ഒരു പരിപ്പ് വറുത്തെടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഡാർക്ക് കളർ ആവണം, എന്നാലേ നമ്മുടെ പായസത്തിന് കളർ ഉണ്ടാവുള്ളൂ. ഞാനത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് നെയ്യിൽ പരിപ്പ് വരട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നെയ്യിൽ പരിപ്പ് വരട്ടിയെടുക്കാം. പിന്നെ കൂടുതൽ ആളുകളും കൊളസ്ട്രോൾ പ്രശ്നങ്ങളൊക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ നെയ്യ് അധികം ചേർക്കാത്തത്. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുന്ന ആളുകൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങ ഇത് റെഡിയാക്കി കുക്ക് ചെയ്യാൻ വെച്ചിട്ട് തേങ്ങ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പരിപ്പിൻ്റെ കളറ് മാറി തുടങ്ങി. ഈ ഒരു സമയമാകുമ്പോൾ നമ്മളിനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ആദ്യം ആദ്യം മൂത്ത് വന്നിട്ടുള്ള ആ പരിപ്പൊക്കെ കളറ് മാറി ഡാർക്ക് കളറായി പോവും. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ പരിപ്പിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഇനി ഡാർക്ക് ബ്രൗൺ ആവണ്ട. അപ്പോൾ നമ്മൾ കട്ടിപ്പരിപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും കളറ് മാറുന്നത് വരെ പരിപ്പ് വറക്കില്ല കേട്ടോ. ഒന്ന് കളർ ചേഞ്ച് ആയി പരിപ്പൊന്ന് ചൂടായി വരുന്നത് വരെ വറുത്തെടുക്കുള്ളൂ. ഇനിയിപ്പോൾ ഞാനിതൊരു കുക്കറിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിനി ഉരുളിയിൽ തന്നെ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഉരുളിയിൽ കുക്ക് ചെയ്യാം. അപ്പോൾ കൂടുതൽ സമയം എടുക്കും. അതുപോലെ തന്നെ തേങ്ങാപ്പാലിൻ്റെ അളവും കൂടുതൽ വേണ്ടി വരും കുക്ക് ചെയ്യാനായിട്ട്. ഇതാവുമ്പോൾ കുക്കറിൽ നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പരിപ്പ് നന്നായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ പരിപ്പ് കുക്കറിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ തേങ്ങയുടെ മൂന്നാം പാൽ ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് മൂന്ന് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് കുക്കായി വന്നു. മൂന്ന് വിസിൽ വന്ന് കംപ്ലീറ്റ് പ്രഷർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ തുറന്നു. അതിനുശേഷം കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കർ തുറക്കുമ്പോൾ തന്നെ പരിപ്പ് നല്ല കട്ടിയായിട്ടിരിക്കും. അത് ഡയറക്റ്റ് നമ്മൾ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ശർക്കരപ്പാനിയിൽ ഇട്ടിട്ട് നമ്മൾ കുറേ സമയം ഇളക്കിയാലേ കട്ട ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് ലൂസാക്കിയിട്ട് ശർക്കരപ്പാനിയിലേക്ക് ചേർക്കുകയാണെങ്കിൽ കട്ട ഉടച്ചെടുക്കേണ്ട ബുദ്ധിമുട്ടില്ലാതെ തന്നെ payasam റെഡിയാക്കാം. അപ്പോൾ ഞാനിനി ഇത് മാറ്റിയിട്ട് ഒരു ഉരുളി വെക്കാൻ പോവാണ്. ഞാൻ ഈ ഉരുളിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഒഴിക്കുകയാണ്. നമ്മൾ ശർക്കരപ്പാനി റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഈ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതനുസരിച്ച് ശർക്കരപ്പാനി ചേർക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം മധുരമുള്ള രീതിയിലാണ് അര കിലോ പരിപ്പിന് ഒരു കിലോ ശർക്കര എന്ന് പറഞ്ഞത്. ഇത് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ, നിങ്ങൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വരട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് പരിപ്പ് വരട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഇളക്കി തുടങ്ങിയാൽ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പിന് മാത്രമേ ഇപ്പോൾ ചൂടുള്ളൂ. ഞാൻ ശർക്കരപ്പാനി റെഡിയാക്കി വെച്ചിട്ട് കുറച്ച് സമയം ആയതാണ്. ചെറിയ ചൂടുള്ളൂ ശർക്കരപ്പാനിക്ക്. അപ്പോൾ ശർക്കരപ്പാനി ചൂടായി വന്നതിന് ശേഷം ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ പരിപ്പ് payasam ഇളക്കുമ്പോൾ കയ്യിൽ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതെന്ന് വെച്ചാൽ നന്നായിട്ട് വരണ്ട് വരുമ്പോൾ, അപ്പോൾ അത്രയും നിങ്ങൾക്ക് വരട്ടിയെടുക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വരട്ടിയെടുത്താൽ മതി. അപ്പോൾ payasam അധിക ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പരിപ്പും ശർക്കരയും എല്ലാം ചേർന്ന് തിളച്ചു തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക. payasam വറ്റി വരുന്നതനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നമ്മുടെ payasam നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശർക്കര എടുക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പായസത്തിന് ടേസ്റ്റ് കറക്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഉപ്പില്ലാത്ത ശർക്കര എടുക്കുക. അതാണ് ഞാൻ മറയൂർ ശർക്കര എന്ന് പറഞ്ഞത്. മറയൂർ ശർക്കരയാണെങ്കിൽ ഒട്ടും തന്നെ ഉപ്പില്ലാത്ത ശർക്കരയാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മറയൂർ ശർക്കര ഇല്ല. അപ്പോൾ ഇത് നമ്മൾ ചക്ക വരട്ടി വെക്കുന്നത് പോലെ നെയ്യും കൂടി ഒഴിച്ചിട്ട് വരട്ടി വെക്കാം. നെയ്യ് ഒഴിക്കാതെ തന്നെ ഇത് നന്നായിട്ട് വരട്ടിയിട്ട് എടുത്തു വയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നെയ്യ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അവസാനം തേങ്ങയും കാഷ്നട്ടും ഒക്കെ ഫ്രൈ ചെയ്യുമ്പോൾ മാത്രം നെയ്യ് ഉപയോഗിക്കുക. പിന്നെ ഇതിങ്ങനെ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ശർക്കരയൊക്കെ വറ്റി കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ payasam പകുതി വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം വരട്ടണ്ട എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജ് ആവുമ്പോൾ രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് ചേർത്ത് ഒന്നുകൂടി കുറുകി വരുമ്പോൾ ഒന്നാം പാല് ചേർക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. ഞാൻ കുറച്ചുകൂടി വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വരട്ടിയാണ് payasam എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് നീളമുള്ള ചട്ടകം ഉപയോഗിച്ചിട്ട് ഇളക്കുക, ഇല്ലെങ്കിൽ കയ്യിലൊക്കെ തെറിക്കും. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ തെറിച്ചു തുടങ്ങും. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം payasam ഉണ്ടാക്കുമ്പോൾ. പായസത്തിൻ്റെ ടേസ്റ്റ് മാത്രം നോക്കിയാൽ പോരാ. കുറച്ച് നീളമുള്ള ചട്ടകമാണെങ്കിൽ നമുക്ക് കൈ പൊള്ളിക്കാതെ നന്നായിട്ട് payasam ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇനി ഒന്നുകൂടി വരണ്ട് വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ payasam നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായി തിക്കായി കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന ചുക്കും ഏലക്കയും പൊടിച്ചത് പകുതി ചേർക്കാൻ പോവാണ്. ഇത് അരിച്ചാണ് ചേർക്കുന്നത്, പകുതി ചേർക്കുന്നുള്ളൂ, പകുതി നമ്മൾ അവസാനം ചേർക്കുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഈ ചുക്കിൻ്റെയും ഏലക്കയുടെയും ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ചു വരും. ഇത് പഞ്ചസാര ചേർത്താണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏലക്കയുടെ തൊലിയൊന്നും വീഴാതിരിക്കാനാണ് നമ്മളിതുപോലെ അരിച്ച് ചേർക്കുന്നത് കേട്ടോ. നമുക്കിത് നന്നായിട്ട് വീണ്ടും ഇളക്കി മിക്സ് ചെയ്യാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർക്കാം.
ഇനിയിപ്പോൾ നമുക്ക് ഏത് അളവിൽ, അതായത് എത്ര ലൂസായിട്ടുള്ള payasam വേണം, എത്ര തിക്കായിട്ടുള്ള payasam വേണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് ഈ ഒരു സമയത്താണ്, രണ്ടാം പാല് ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഏലക്കയും ചുക്കോടിയും ചേർത്തപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു payasam നിങ്ങൾക്ക് പശുവിൻ പാല് ചേർത്തിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ traditional ആയിട്ടുള്ള പരിപ്പ് പായസത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല. അതാകുമ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ പാലൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു പാല് ഉപയോഗിച്ച് തന്നെ payasam ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ തേങ്ങാപ്പാൽ മുഴുവൻ ചേർക്കുകയാണ്. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ടാം പാല് ചേർത്തിട്ട് payasam വീണ്ടും തിളച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് അധിക സമയം തിളപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു നാലഞ്ച് മിനിറ്റ് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കും. അതിന് ശേഷമാണ് ഒന്നാം പാല് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലയിൽ ഒഴിച്ചിട്ട് ഉണ്ണുമ്പോൾ ഇലയിൽ സ്പ്രെഡായി പോവാത്ത രീതിയിൽ, ഇലയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നിൽക്കുക, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. നിങ്ങൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓവറായിട്ട് അങ്ങ് തിക്കായി പോകരുത്. അപ്പോൾ ഇത് ഇളക്കുക എന്നുള്ളത് മാത്രമേ payasam ഉണ്ടാക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇളക്കി ബുദ്ധിമുട്ടാത്ത പായസങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസം, ഈസി പ്രഷർ കുക്കർ പാലട payasam, semiya payasam ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട payasam എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി നിങ്ങൾ വരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് എല്ലാ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ payasam ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് വരട്ടി വെച്ചാൽ മോശമായി പോവില്ല. ഗോതമ്പാണെങ്കിലും ഇതുപോലെ തന്നെ വരട്ടി വെക്കാം, പരിപ്പാണെങ്കിലും വരട്ടി വെക്കാം. പിന്നെ പായസങ്ങളിൽ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളത് പരിപ്പ് പായസമാണ്. ഇതുപോലെ നമ്മൾ വരട്ടിയൊക്കെ ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ ഗോതമ്പ് പായസമാണെങ്കിൽ ഇത്രയും വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പായസത്തിൻ്റെ ടേസ്റ്റ് കൂടുന്നത് ഈ വരട്ടുന്നതിലാണ്. വരട്ടിയെടുക്കും തോറും പായസത്തിൻ്റെ ടേസ്റ്റ് കൂടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വിറകടുപ്പിലൊക്കെയാണ് payasam ഉണ്ടാക്കുന്നതെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വിറകടുപ്പിലാണ് payasam ഉണ്ടാക്കിയിരുന്നത്. അതിൻ്റെ രുചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ആ ടേസ്റ്റ് നമുക്ക് ഇന്ന് കിട്ടില്ല. ഇപ്പോൾ ഞാൻ രണ്ടാം പാല് ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു നാല് മിനിറ്റായി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും payasam തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരും. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ചു. ഇനി തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്തോണ്ട് തന്നെയാണ് പാല് ചേർക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ തിക്കായിട്ടുള്ള പാല്.
ഈ പാല് ചേർത്തിട്ട് തിളപ്പിക്കരുത്, ഒന്ന് ചൂടാവുക, നന്നായിട്ടൊന്ന് ആവി വരിക. അതുകൊണ്ടാണ് ഞാൻ ഇളക്കി കൊടുത്തോണ്ട് തന്നെയാണ് പാല് ചേർക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ തന്നെ നന്നായിട്ട് ആവി ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിതിലേക്ക് വീണ്ടും ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ചേർക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ചേർത്ത അത്രയും നമ്മൾ ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപ്പിലേക്കും ശർക്കരയിലേക്കും നന്നായിട്ട് ഏലക്കയുടെയും ചുക്കിൻ്റെയും ഫ്ലേവറൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് ഇളക്കി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഏലക്കപ്പൊടിയൊന്നും കുക്കാവേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും റൈസിൻസും ഒക്കെ ഫ്രൈ ചെയ്ത് ചേർക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് തേങ്ങാക്കൊത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ പായസത്തിലിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിലും വലുതായിട്ടുണ്ടെങ്കിൽ അത്ര നമുക്ക് ആ കടിക്കാനൊരു സുഖം ഉണ്ടാവില്ല. ഞാൻ പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയാണ് കുക്കായി വരാൻ സമയം എടുക്കുന്നത്. കാഷ്യൂനട്ടൊക്കെ വേഗം തന്നെ ഫ്രൈ ആയി വരും. അപ്പോൾ ഇതിൽ കാഷ്യൂനട്ടിൻ്റെയും റൈസിൻസിൻ്റെയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തിൻ്റെയും നെയ്യുടെയും അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് തീരുമാനിക്കുക. ഞാൻ ചേർക്കുന്ന അളവ് തന്നെ ആയിരിക്കണം എന്നില്ല ഇപ്പോൾ നിങ്ങൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളർ ഒന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ചു. ഇതിപ്പോൾ നിങ്ങൾക്ക് വേറെ ബൗളിലേക്ക് മാറ്റിയിട്ട് കാഷ്യൂനട്ട് ചേർക്കാനാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കാഷ്യൂനട്ട് ചേർക്കാൻ പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കളറ് ശ്രദ്ധിച്ചിട്ട് വേണം കാഷ്യൂനട്ട് ചേർക്കാനായിട്ട്. ഒരുപാട് കളർ മാറിയിട്ട് ചേർക്കരുത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം തേങ്ങ ഫ്രൈ ചെയ്ത് മാറ്റുക, അതുപോലെ തന്നെ കാഷ്യൂനട്ട് ഫ്രൈ ചെയ്ത് മാറ്റുക, പിന്നെ റൈസിൻസ് ആഡ് ചെയ്യുക. അങ്ങനെ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടിൻ്റെയും കളർ ഒന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. നമുക്ക് റൈസിൻസ് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ റൈസിൻസ് നന്നായിട്ട് വീർത്ത് വരുമ്പോൾ കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ടാവും. ഒരുപാടായിട്ടങ്ങ് കളർ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ payasam കാണാൻ ഭംഗിയുണ്ടാവില്ല. ഇപ്പോൾ കണ്ടോ, നമ്മുടെ റൈസിൻസ് ഒക്കെ വീർത്ത് വന്നു തുടങ്ങി. കാഷ്യൂനട്ടാണെങ്കിലും തേങ്ങാക്കൊത്താണെങ്കിലും ഓവറായിട്ടങ്ങ് ഫ്രൈ ആയി കളർ മാറിപ്പോയിട്ടില്ല. ഇത് നിങ്ങൾ ആ കളർ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പാനിൽ തന്നെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിതെല്ലാം ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിത് പായസത്തിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ parippu payasam റെഡിയായി. ഇതും കൂടി ചേർത്ത് കഴിയുമ്പോഴാണ് പായസത്തിൻ്റെ കംപ്ലീറ്റ് ആവുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ഇനിയിപ്പോൾ ഞാൻ ഈ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ payasam വീണ്ടും കുറുകി വരും. അപ്പോൾ ദാ ഇത് കണ്ടോ, നമുക്ക് ഇലയിൽ ഒഴിച്ച് കഴിക്കാൻ പാകത്തിലാണ് ഇപ്പോൾ ഈ payasam ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് കഴിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ലൂസായിട്ട് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ചുകൂടി മുന്നേ ഉള്ളൊരു സമയത്ത് നിങ്ങളൊരു ഇപ്പോൾ രണ്ടാം പാല് ചേർത്ത് അഞ്ച് മിനിറ്റ് തിളപ്പിക്കുന്നതിന് പകരം ഒരു രണ്ട് മിനിറ്റൊക്കെ തിളപ്പിച്ചിട്ട് ഒന്നാം പാല് ചേർത്ത് മിക്സ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആവും. ഇനിയിപ്പോൾ നമുക്കിതൊരു ഉരുളിയിലേക്ക് മാറ്റാം. അപ്പോൾ ഉരുളിയിലാണ് ഇരിക്കുന്നത്. വീണ്ടും ഞാൻ വേറൊരു ഉരുളിയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാറ്റാം എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ parippu payasam റെഡി ആയിക്കഴിഞ്ഞു. ഞാൻ ആ ഉരുളിയിൽ നിന്ന് ഈ ഉരുളിയിലേക്ക് മാറ്റണ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ parippu payasam ഉണ്ടാക്കി കഴിക്കൂ, ഉറപ്പായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ കുറച്ച് മടിയൊക്കെ വിചാരിക്കാതിരുന്നാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള payasam ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാനിത് കഴിച്ച് കാണിച്ച് കൊതിപ്പിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള മധുരമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മാത്രമേ തരുന്നുള്ളൂ, ഞാൻ ആദ്യമേ കഴിക്കുന്നില്ല, ഞാൻ പിന്നീടേ കഴിക്കുന്നുള്ളൂ. ഇത്രയും കമൻസ് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കമൻസ് വന്നു, എല്ലാവരും അത്രയും അപ്രീഷിയേറ്റ് ചെയ്തു, അതിനൊക്കെ ഒരുപാട് thanks. നമുക്ക് നമ്മുടെ അടുത്ത കുക്കിങ്ങുകളൊക്കെ ഇനി ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ vishu വിന് എന്തായാലും എല്ലാവരും ഉറപ്പായിട്ടും ഈ ഒരു payasam ഉണ്ടാക്കി നോക്കുക. vishu വിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ onam ത്തിന് ഉണ്ടാക്കി നോക്കുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.